ആരും സംരക്ഷിക്കാനില്ലാതെ മാനസിക രോഗികളായി തെരുവിലലയുന്ന നിരാലംബരായ സ്ത്രീകൾക്ക് അഭയം നൽകുന്ന നല്ല സമറായൻ ആശ്രമം സിൽവർ ജൂബിലി വർഷത്തിലേക്ക്. സിൽവർ ജൂബിലി ആഘോഷങ്ങൾ മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തെ സംരക്ഷിക്കാൻ സാധിക്കുക, ആവശ്യമുള്ളവർക്ക് അവരുടേതായ തലത്തിൽ സേവനം നൽകുവാനായിട്ട് സാധിക്കുക, അവിടെയാണ് ജീവിതം ധന്യമാകുന്നത്. ആ സമൂഹത്തെ തിരിച്ചറിയുവാൻ ജനിച്ചുപോയ ഒരു വ്യക്തി ജീവിതാന്ത്യം വരെ ഏത് തലത്തിലും മുന്നോട്ട് പോകാനുള്ള അവസരങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവരാണ്. വിവിധ തോതിലായിരിക്കും അതിനുള്ള സൗകര്യങ്ങൾ ലഭിക്കുക. പക്ഷെ ആയുസ്സിന്റെ ദൈർഘ്യവും ജീവന്റെ ബലവും ഒന്ന് മാത്രമേ ഉള്ളൂ എന്ന ചിന്ത പലപ്പോഴും പരസ്പരം മറന്നു പോകുന്നത് അത്തരത്തിലുള്ള നിത്യ ദുഃഖങ്ങൾക്ക് ഇട നൽകുന്നുണ്ട്. എന്നാൽ ഒരു കാര്യം പിതാവ് അവസാനം സംസാരിച്ച വാക്ക് ഞാൻ ശ്രദ്ധിച്ചു, ആരും ഒറ്റയ്ക്കല്ല, ആരും ഒറ്റയ്ക്കാണെന്ന് കരുതണ്ട, സഹവർത്തിത്വത്തോട് ജീവിക്കാൻ കഴിയുന്ന ഒരു സമൂഹമുണ്ട്. അത് സുവിശേഷം വ്യക്തമാക്കുന്നുണ്ട്. ക്രൈസ്തവ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടതും അത് തന്നെയാണ്. അങ്ങനെ അവരോട് സഹാനുഭൂതി പുലർത്താനും അവരെ സംരക്ഷിക്കുവാനും നമുക്ക് കഴിയുന്നെങ്കിൽ ഈ സമൂഹത്തിൽ ആരും ഒറ്റയ്ക്കാവേണ്ടതില്ല എന്നുള്ള വലിയ സന്ദേശം നൽകുന്ന സമറായൻ ആശ്രമത്തിൽ ഇരിക്കുമ്പോൾ ഈ നല്ല സമറായക്കാരന്റെ ആശ്രമം തീർച്ചയായിട്ടും വലിയ തോതിലുള്ള പിൻബലവും പിന്തുണയും ഓർമ്മകളുമാണ് നമുക്ക് സമ്മാനിക്കുന്നത്. ഞാൻ ഓർക്കുന്നു, അച്ഛൻ സൂചിപ്പിക്കപ്പെട്ടതുപോലെ എങ്കിലും ആ മഹത്തായ സേവനം അനുഷ്ഠിക്കുന്ന രംഗം അവിടെയാണ് ഞാൻ പറഞ്ഞത്. അത്തരത്തിലുള്ള കുട്ടികളുടെ വീട്ടുകളിൽ സൗജന്യമായി വാട്ടർ കണക്ഷൻ കൊടുക്കാൻ തയ്യാറാകും എന്ന് പറയേണ്ടി വരുന്നൊരു സ്ഥിതി. അങ്ങനെ നമ്മുടെ സമൂഹത്തിന്റെ ഓരോ തുറകളിലും ഓരോ വിഷയങ്ങളിലും ഇന്നിവിടെ വരുമ്പോൾ ഇതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. ഈ ഭവനത്തിൽ നടക്കുന്ന കാര്യങ്ങൾ, ചിന്തിക്കുന്ന കാര്യങ്ങൾ, പ്രവർത്തിക്കുന്ന രീതികൾ, അതിനൊക്കെ വലിയ മാതൃകയായ ഒരു രൂപത അധ്യക്ഷൻ തൻ്റെ ജീവിതം തന്നെ അതിനുവേണ്ടി മാറ്റിവെക്കപ്പെട്ടു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. അതെല്ലാം ഒരു കാരുണ്യത്തിൻ്റെ ഒരു തിലകമായി കാണാം. അഭിമാനപൂർവ്വമാണ് ഈ 25 വർഷങ്ങൾ പിന്നിട്ടത്. വരുംകാല ഭാവിയിൽ ജീവിതത്തെ മുന്നോട്ട് ധന്യമാക്കുവാനുള്ള ശ്രമങ്ങൾ എല്ലാവിധമായിട്ടും ഇവിടെ വരുന്നവർക്ക് ആശ്വാസം നൽകുവാനും അവരെ ശുശ്രൂഷിക്കുവാനും എല്ലാം നല്ല രീതിയിൽ സാധിക്കട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് കാഞ്ഞിരപ്പള്ളി രൂപത ഇന്ന് നിരവധിയായ സ്ഥാപനങ്ങൾ ഇതിൻ്റെ ഭാഗമായി തുടർന്ന് വരുന്നു. ഇവിടെ തുടങ്ങി 10ഓ 15ഓ അധികം സ്ഥാപനങ്ങൾ നടത്തി വരുന്നുണ്ട് വിവിധ തുറകളിൽ, വിവിധ രീതികളിൽ. അതെല്ലാം തീർച്ചയായും വലിയ കരുതലിൻ്റെ ഒരു പശ്ചാത്തലമാണ് കാണാൻ കഴിയുന്നത്. രൂപത അധ്യക്ഷനും അതോടൊപ്പം ഈ രൂപതയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന എല്ലാ വൈദിക ശ്രേഷ്ഠരെയും അതോടൊപ്പം സന്യസ്തരെയും എല്ലാം പ്രത്യേകമായി അഭിനന്ദിക്കണം. അവരുടെ ജീവിതത്തിൻ്റെ വഴികളിൽ പിന്നിടുന്ന ഓരോ നിമിഷവും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്ന നിമിഷങ്ങളും സമയവും അൽമായരും അതോടൊപ്പം തന്നെ പൊതുജനങ്ങളും എല്ലാം കാണുന്നത് അത് വിശദീകരിക്കുവാനും പഠിക്കുവാനും നമുക്ക് സമയം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്.
പലപ്പോഴും നമ്മുടെ സമൂഹത്തിന്റെ ആ സന്തുലനാവസ്ഥ നിലനിർത്താൻ ഇത്തരം സേവനങ്ങൾ നൽകുന്ന മഹത്തായ പ്രേരണ ചെറുതല്ല. അല്ലെങ്കിൽ ഇത്തരം ആൾക്കാരെയെല്ലാം ശുശ്രൂഷിക്കുവാൻ, ഇത്തരം ആൾക്കാരെ ആ നിലയിലേക്ക് കൊണ്ടുവരാൻ ഗവൺമെന്റിനോ ഗ്രാമപഞ്ചായത്തിനോ മാത്രം സാധ്യമാകുമോ?
കാഞ്ഞിരപ്പള്ളി രൂപതാ അധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. ചീഫ് വിപ്പ് ഡോക്ടർ N Jayaraj മുഖ്യപ്രഭാഷണം നടത്തി. രൂപതാ വികാരി ജനറൽ ഫാദർ ബോബി അലക്സ് മണ്ണംപ്ലാക്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. 1998 ഓഗസ്റ്റ് 15-നാണ് കാഞ്ഞിരപ്പള്ളി രൂപതയുടെ കീഴിൽ നല്ല സമറായൻ ആശ്രമം ആരംഭിച്ചത്. കാഞ്ഞിരപ്പള്ളി രൂപതയുടെ കീഴിൽ ആരംഭിച്ച അഭയകേന്ദ്രത്തിൽ ഇപ്പോൾ അന്തേവാസികളായുള്ളത് 124 പേരാണ്. ഇതുവരെ നല്ല സമറായൻ ആശ്രമത്തിൽ ആശ്രയം നേടിയവർ 700-ഓളം പേരാണ്. വെട്ടത്ത് കുഞ്ഞ് പുളിമാവിൽ വിട്ടു നൽകിയ 14 സെന്റ് സ്ഥലത്താണ് പൊതുജന സഹായത്തോടെ നല്ല സമറായൻ ആശ്രമം ആരംഭിച്ചത്. ഇപ്പോൾ ഏതാണ്ട് 10 ഏക്കറോളം വരുന്ന ഭൂമിയിലാണ് വിവിധ കൃഷികളും ഫലവൃക്ഷങ്ങളും പച്ചക്കറിത്തോട്ടവും കാലി വളർത്തലുമായി നല്ല സമറായൻ ആശ്രമം സ്ഥിതി ചെയ്യുന്നത്. 25 വർഷത്തിനിടയ്ക്ക് നാട്ടുകാരടക്കം അനേകരുടെ സഹായമാണ് ഈ അവസ്ഥയിലേക്ക് എത്തുവാൻ കാരണമെന്ന് ആശ്രമം ഡയറക്ടർ ഫാദർ റോയ് മാത്യു വടക്കേൽ പറഞ്ഞു. Team reporters, Kanjirappally.
Affordable at last, fashionable at last, destination at last. Whoa, the fashion, here we come.
Atlas affordable fashion destination, Kanjirappally.